നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളായ വടക്കുംനാഥ ക്ഷേത്രം, പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം നമ്മൾക്ക് എങ്ങനെ വന്നു പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വിവരണമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിലായിട്ട് അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ നമുക്ക് പോകാൻ സാധിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് പ്രസിദ്ധമായ ക്ഷേത്രങ്ങളാണിവ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഫ്രണ്ട്സ്, ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. നമ്മൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. കേരളത്തിൽ നിന്ന് എല്ലാ ജില്ലയിൽ നിന്നും തൃശ്ശൂരിലേക്ക് ട്രെയിൻ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ വന്നത് ഇതേ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ്. ഇത് നമ്മുടെ ചെന്നൈ ഇഗ്മോറിൽ നിന്ന് ഗുരുവായൂർ വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ കൊല്ലം ജംഗ്ഷനിൽ വരുമ്പോൾ അർദ്ധരാത്രി ഒന്നേ മുപ്പത്തി അഞ്ചാവും കേട്ടോ. ഈ ഒരു ട്രെയിൻ രാവിലെ ഏഴ് മണിക്ക് തൃശ്ശൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് സെക്കൻഡ് സിറ്റിങ്ങിന്, അതായത് നമുക്ക് ഇരുന്ന് പോകാൻ പറ്റുന്നത്, ബുക്ക് ചെയ്തിരുന്ന് പോവാം, നൂറ് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. പിന്നെ രാത്രി ഉറക്കത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ലീപ്പർ എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ രാവിലെ ദേ നമ്മൾ തൃശ്ശൂർ എത്തുന്ന കാഴ്ച കണ്ടോ. രാവിലെ ആറ് അൻപത്തി എട്ട് ആയപ്പോഴത്തേക്കും നമ്മൾ കറക്റ്റ് തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മളുള്ളത്. ദേ നമ്മൾ വന്ന ട്രെയിനാണ് ഈ ട്രെയിൻ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ആ നെയിം ബോർഡ് ഒന്ന് കാണിച്ചു തന്നതാണ് നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസ്സിലേക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേയോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. പകരം തിരു തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കൊടുങ്ങല്ലൂർ വന്നതും ഇതേ ഒരു ട്രെയിനിൽ തൃശ്ശൂർ വന്ന് ഇറങ്ങിയിട്ടൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം എങ്ങനെ പോകാം എന്നതിനെ പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ നമ്മളിതേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എ സി വെയിറ്റിംഗ് ഹോൾ ഉണ്ട്. ഒരു മണിക്കൂറത്തേക്ക് മുപ്പത് രൂപയാണ്. ഇവിടെയാണ് നമ്മൾ എന്താ ഒന്ന് ഫ്രഷ് ആവാൻ, അതായത് കുളിക്കുകയും പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്താണ്. ഇതിനകത്തുള്ള കാഴ്ച ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഓടിച്ച് കാണിക്കാം. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഓരോ സീറ്റിലും ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെവ്വേറെ ടോയ്ലറ്റുകളുണ്ട്. അംഗപരിമിതർക്ക്, അതായത് അംഗവൈകല്യക്കാർക്കും പ്രത്യേകം ബാത്റൂം ഈ ഒരു എ സി പെയ്ഡ് വെയിറ്റിംഗ് ഹാളിനകത്തുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണില് രണ്ട് സൈഡിലായിട്ട്, ഇപ്പോൾ വലത്തെ സൈഡിൽ അങ്ങേ അറ്റത്ത് ക്ലോക്ക് റൂമും ഇടത്തെ സൈഡിൽ ഇങ്ങേ അറ്റത്ത് നമ്മുടെ വെയിറ്റിംഗ് ഹാളും, അങ്ങനെ പറയാം. അങ്ങനെ രണ്ടും രണ്ടറ്റത്തായിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ കൊണ്ടുവെക്കണം. അപ്പോൾ നമ്മൾ ഇതാണ് എ സി വെയിറ്റിംഗ് ഹാൾ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിന്ന് തന്നെ മറ്റൊരറ്റത്തേക്ക്, ഇതാണ്ട് ക്ലോക്ക് റൂം സൈഡ് ഏറ്റവും അറ്റത്താണ് പ്ലാറ്റ്ഫോം നമ്പർ വൺ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ ഈ രണ്ട് സംഭവങ്ങളും ഉണ്ട്. നമ്മുടെ ലഗേജ് സൂക്ഷിക്കുന്നതുകൊണ്ട് നമുക്ക് ഫ്രഷ് ആവാനുള്ള സെറ്റപ്പും ഉണ്ട്. രണ്ടും രണ്ട് അറ്റത്തായിട്ടാണ്. ഇനി ഇതേ ക്ലോക്ക് റൂമിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബാഗ് ഇവിടെ ഏൽപ്പിക്കണം. പതിനഞ്ച് രൂപയാണ് കേട്ടോ ട്വൻറ്റി ഫോർ അവേഴ്സത്തേക്ക്, അതായത് ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് പതിനഞ്ച് രൂപ. അവരൊരു സംഭവം നമുക്ക് തരും, പ്രിൻ്റ് ചെയ്ത് അത് കൈ വെച്ചിരിക്കണം. തിരിച്ചു വരുമ്പോൾ ആ സാധനം കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ സാധനം എടുത്ത് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പോൾ തൃശ്ശൂർ വരെ വന്നതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി വളരെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു മൂന്ന് ക്ഷേത്രം. ചിലവ് ചുരുക്കിക്കൊണ്ട് വളരെ അടുത്തായിട്ട് തന്നെ നമുക്ക് പോവാം. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിലെ ദർശന സമയങ്ങളും അവിടുത്തെ ദർശന രീതികൾ, അതായത് ഡ്രസ് കോഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ പറഞ്ഞു തരാം, അവിടെ ചെന്നിട്ട് വീഡിയോ സഹിതം കാണിച്ചു തരാം. ഇതേ തൃശ്ശൂരിൻ്റെ നെയിം ബോർഡ്. അപ്പം നമ്മൾ വളരെ അറ്റത്തായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഈ ഒരു സൈഡിൽ കൂടെ തന്നെ അങ്ങ് ഇറങ്ങാം. ക്ലോക്ക് റൂമിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് എക്സിറ്റ് പോകാനുള്ള വഴിയുണ്ട്. ചുമ്മാ ഇനി ടിക്കറ്റ് കൗണ്ടറിൻ്റെ അതിലേക്കൂടെ നടന്നു പോകണ്ട. അതേ കണ്ട ക്ലോക്ക് റൂമിൻ്റെ അടുത്തുനിന്ന് ഈ ഒരു വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ സൈഡ് കണ്ടോ, ആ സൈഡാണ് ശരിക്കും മെയിൻ എൻട്രി, മെയിൻ എൻട്രൻസ് മനസ്സിലായോ? തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റാൻഡും ഓട്ടോ സ്റ്റാൻഡും ടാക്സി സ്റ്റാൻഡൊക്കെ കണ്ടോ? നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്നിടത്ത് എന്താ ഈ റോഡാണ് പോകേണ്ടത്. ഈ റോഡ് അങ്ങോട്ട് കുറച്ച് കയറുമ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടും ക്ഷേത്രത്തിലേക്ക് പോകാൻ. അതായത് റൗണ്ടിൽ മറ്റേ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ കിട്ടും. പക്ഷേ ഇവിടെ നിന്നൊരു മുപ്പത് രൂപയുടെ ഓട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ അവർ നമ്മളെ കൊണ്ടിറക്കും കേട്ടോ. മുപ്പത് രൂപ എടുത്തു കഴിഞ്ഞാൽ മതി. ഓട്ടോ ചേട്ടന്മാർക്ക് മുപ്പത് രൂപ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് ചെന്ന് ഇറങ്ങാം. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഇവിടെ വന്നുകൊണ്ട് ഇനി തിരിച്ച് നടക്കാൻ പോയാൽ വരുന്ന വഴിക്ക് ഏതെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങനെ കയറി പോകാം. ദേ ഒരു ഓട്ടോ അവിടെ കിടപ്പുണ്ട്. ഇതേ കണ്ടോ നിങ്ങൾ, ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഒരു ഓട്ടോ കിടക്കുന്നുണ്ട്. അങ്ങ് ദൂരമായിട്ട് ബസ് പോകുന്ന കണ്ടോ? അവിടെ നിന്നാലും ബസ് കിട്ടും. ബസ്സിലൊരു പത്ത് രൂപയുടെ ബസ് ഓട്ടേ കാണത്തുള്ളൂ കേട്ടോ അവിടുന്ന്. തൽക്കാലം ഞാനിപ്പോൾ ഓട്ടോയിലങ്ങ് പോകാമെന്ന് വിചാരിക്കുക. മൂന്ന് ക്ഷേത്ര ദർശനമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ആ ഓട്ടോ എടുത്തോട്ട് പോവാം. നമ്മളങ്ങനെ ഓട്ടോ കയറി കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് ഇറങ്ങി. തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നല്ല ഹോട്ടലുണ്ട്. അവിടെ വെജിറ്റേറിയനും ഉണ്ട്, നോൺ വെജിറ്റേറിയനും ഉണ്ട്. തിരിച്ചു വരുമ്പം നമ്മൾ അവിടെ കയറിയായിരിക്കും ആഹാരം കഴിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ട, നമ്മൾ നടന്ന് ഇവിടെ എത്തുമ്പോൾ തന്നെ ദാ ഈ ഒരു ബസ് കിട്ടും. ഈ ഒരു ബസ്സോ ഏതെങ്കിലും ഒരു ബസ് നിങ്ങൾക്ക് കിട്ടും. ഇവിടെയാണ് നമ്മൾ കറക്റ്റ് ബസ് കയറാൻ നിൽക്കുന്നത്. അവിടുന്ന് നമ്മൾ ഓട്ടോ കയറിയത് വളരെ അടുത്തുനിന്നാണ്, റെയിൽവേ സ്റ്റേഷനിൽ നടന്നു വരേണ്ട ദൂരമേ ഉള്ളൂ. അങ്ങനെ നമ്മളത് ഓട്ടോ ചേട്ടൻ നമ്മളെ കൊണ്ട് ഇറക്കി. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വരെ നമ്മളെ കൊണ്ട് ഇറക്കിയാണ്. അതായത് മൈതാനത്ത് കയറി നമുക്ക് പോവായിരുന്നു. ദേ ആ വഴിയുണ്ട്, ആ ബസ് വരുന്ന വഴിയാണ് നമ്മൾ വന്നത്. നമ്മളെ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് ഇവിടെ ഇറങ്ങി. കാരണം ക്ഷേത്രത്തിന് കയറുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഒരു കുഞ്ഞു വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനും പിന്നെ അതേ ഈ ഒരു തണലുള്ള വഴി കൂടെ ഒന്ന് നടന്നു പോകാനും ഒക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള തേക്കിൻകാട് മൈതാനം പ്രശസ്തമായ തൃശ്ശൂർ പൂരം ഉത്സവത്തിന്റെ പ്രധാന വേദിയാണ്. തൃശ്ശൂരുള്ളവർക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ വീഡിയോയുടെ ഭാഗമായിട്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കായിരുന്നു ദർശനത്തിനായിട്ട് പോകാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ അതിന് തൊട്ട് മുമ്പായിട്ടൊരു വിഘ്നേശ്വരൻ്റെ ഒരു കോവിൽ, ഒരു ക്ഷേത്രമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി ഭഗവാന്റെ ദർശനവും വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നേരെ വടക്കുന്നാഥൻ്റെ അടുത്തോട്ട് പോകും. ദേ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ശ്രീ വടക്കുംനാഥ ദേവസ്വം. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് ആനയൊക്കെ ഇറങ്ങി വരുന്ന നമുക്ക് പല എൻട്രീസ് ഉണ്ടല്ലോ, അതായത് പല എൻട്രൻസ് ഉണ്ടല്ലോ ക്ഷേത്രത്തിലേക്ക്. വടക്കുന്നാഥ ക്ഷേത്രം മെയിൻ എൻട്രൻസിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നമ്മൾ തിരിച്ച് ഈ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഈ മൈതാന വഴിയാണ് പോകുന്നത് കേട്ടോ. ദേ ഇവിടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എന്തോ എഴുതി വെച്ചായിരുന്നു, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. സംസാരിച്ചപ്പോൾ അത് വിട്ടു കേട്ടോ. ദാ ഇതാണ് ആ ഗണപതി ക്ഷേത്രം, ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ് കേട്ടോ. കയറുന്നതിന് മുന്നേ ആയിട്ടുള്ള കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, കണ്ടില്ലേ പാർക്കിംഗ് ഏരിയ. തൃശ്ശൂർ പൂരത്തിന് ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. തൃശ്ശൂർ പൂരത്തിന് ഇളം വെയിലാണ്, വെള അതായത് നല്ല നേരം വെളുത്തു വരുന്നതല്ലേ ഉള്ളൂ. ഓട്ടോറിക്ഷ പാർക്കുകൾ ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, വേണ്ട, നമ്മൾ എത്താറായി, ക്ഷേത്രത്തിൻ്റെയൊക്കെ അടുത്ത് എത്താറായി. തിരിച്ച് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മൈതാനം, ആ ഒരു മൈതാനത്തൂടെ നടന്നാൽ തിരിച്ച് നമ്മൾ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്നത് വളരെ അടുത്തായിട്ടാണ്, വെറും വളരെ അടുത്ത ദൂരമാണ്, നടന്നങ്ങോട്ട് പോകാണ്ട് പോകേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ.
ഒരുപാട് ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കർശനമായിട്ട്. പിന്നെ അതേ ഇവിടെ പിൽഗ്രിം സെന്റർ, അന്നദാന മണ്ഡപം, പിന്നെ ഭിക്ഷാടനം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഇവിടെ കുറെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു അപ്പുറത്ത് തോന്നുന്നതല്ല, അപ്പുറത്ത് കൗണ്ടറുണ്ട് കേട്ടോ, ചെരുപ്പും ബാഗൊക്കെ സൂക്ഷിക്കാനായിട്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ അതേ നമ്മൾ വടക്കുന്നാഥന്റെ മണ്ണിൽ ഇങ്ങനെ നിൽക്കുവാണ്. മുന്നിലായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലുള്ളത് പോലും ഈ ക്ഷേത്രങ്ങളിലും ഈ ക്ഷേത്രത്തിലും ഉണ്ട് കേട്ടോ. അകത്ത് നമുക്ക് നാലമ്പലത്തിന് ചുറ്റും അകത്തങ്ങനെ വീഡിയോഗ്രാഫി അകത്തങ്ങനെ ഒട്ടും സമ്മതിക്കത്തില്ല അവര്. അപ്പൊ അങ്ങനെ നമ്മൾ വടക്കുന്നാഥന്റെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. വേണ്ട, ഇവിടെ വെക്കരുത്, കൗണ്ടറിൽ ഏൽപ്പിക്കുക എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ചെരുപ്പ് ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ കയറുന്നതിനും തൊട്ട് മുമ്പായിട്ട് തന്നെ വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആ വഴിപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളൊന്ന് പോസൊക്കെ ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വടക്കുംനാഥ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വഴിപാട് കൗണ്ടറിൻ്റെ അടുത്തുള്ള ആ ഒരു വഴിപാട് ഡീറ്റെയിൽസുകളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കാം. ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ അവിടുത്തെ നമ്പർ, ക്ഷേത്രത്തിലെ നമ്പറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റേയുടെ ആവശ്യമൊന്നുമില്ല. ലോ എന്ന് വെച്ചാൽ ലോങ്ങിൽ നിന്ന് വരുന്നവർക്ക്, ഇപ്പോൾ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിലും ആലപ്പുഴ കോട്ടയം അങ്ങനത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ പോലും സ്റ്റേയുടെ ആവശ്യം നമുക്ക് വേണ്ടി വരുന്നില്ല. എളുപ്പത്തിൽ തന്നെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം പോകാം കേട്ടോ. പിന്നെ അതേ ഇത് മറ്റൊരു സംഭവമാണ് ക്ഷേത്രത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊന്ന് വായിക്കുക, മറ്റേ നിങ്ങൾ വായിച്ചു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ദർശനത്തിനായിട്ട് അകത്തോട്ടൊക്കെ കയറണം. ക്ഷേത്രത്തിൻ്റെ ദേ ഈ വഴിയാണ് നമുക്ക് അകത്തേക്ക് കയറേണ്ടത്. അപ്പോൾ ഇവിടെയും എന്തോ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് വായിച്ചു നോക്കാം. ഇത് വിദേശികൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല, അങ്ങനെ അറിയിപ്പുകളൊക്കെ കേട്ടോ. ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല, ലുങ്കി, ഷർട്ട്, ബനിയൻ എന്നിവ ധരിച്ച് ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. അപ്പോൾ ക്ഷേത്രത്തിനകത്തേക്കുള്ള ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള കേട്ടോ, നമ്മൾ എന്തൊക്കെയാണ് അവിടെ റൂൾസ് പാലിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ നമ്മൾ തിരിച്ചു പോകുന്നതും ട്രെയിൻ മാർഗം തന്നെയാണ് കേട്ടോ. നമ്മളെ ട്രെയിൻ പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് തൃശ്ശൂരിൽ നിന്നാണ് രാവിലെ പരശുറാം എക്സ്പ്രസ്. അപ്പോൾ വൈകുന്നേരത്തിന് മുമ്പ് നമ്മൾ വീട് പിടിക്കും. ഇവിടെയും എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇത് നമ്മുടെ ദർശന സമയങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക കേട്ടോ. കണ്ടില്ലേ, നാല് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഉള്ളൂ ക്ഷേത്രം രാവിലെ. വൈകിട്ട് അഞ്ച് മണി തൊട്ട് എട്ട് ഇരുപത് വരെ ഉണ്ട്. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളെ അമ്പലത്തിനകത്തോട്ട് പ്രവേശിക്കത്തില്ല. അത് അതാണ് നമ്മുടെ ചെരുപ്പും അതുമൊക്കെ സൂക്ഷിക്കേണ്ട സ്ഥലം. ഇനി നമ്മൾ ക്ഷേത്രത്തിൻ്റെയൊക്കെ അകത്തേക്ക് പോകണം. ഈ ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ ആചാര നടപടികൾ, അതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ നമ്മളിതേ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമുക്ക് ഭഗവാന്റെ അനുഗ്രഹവും ഭഗവതിയുടെ അനുഗ്രഹവും പിന്നെ ശ്രീരാമസ്വാമിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉപദേവന്മാരും ഉപദേവതകളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക്. അപ്പൊ ഇവിടുത്തെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നും ഇവിടുത്തെ വഴിപാട് തിര കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതും പിന്നെ ദർശന സമയങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നമ്മളിവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്നാൽ അങ്ങ് ഇരുന്നു പോകും കേട്ടോ, അത്രയ്ക്ക് ഉണ്ട്.
ഇവിടുത്തെ ഒരു പോസിറ്റിവിറ്റി. അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു. ഏതാ നമ്മുടെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിൽക്കുകയാണ് നമ്മളിപ്പോൾ. ഭഗവാന്റെ ദർശനമൊക്കെ എല്ലാവരുടെ ദർശനമൊക്കെ മേടിച്ചു, അതൊക്കെ കിട്ടാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി. ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കും നമ്മൾ പോകും. നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മളെ ചെരുപ്പ് വെച്ചത് ഇവിടെയാണ്. നമ്മൾ ചെരുപ്പ് കൗണ്ടറിലൊന്നും കൊടുത്തില്ല കേട്ടോ. അഥവാ ഓൺ റിസ്ക് ആണ് കേട്ടോ കൗണ്ടറിൽ കൊടുക്കാത്തവരെ. നമുക്ക് എത്രത്തോളം ഇവിടെ സേഫ്റ്റി ഉണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ അല്ല, ഏതൊരിടത്തും അങ്ങനെ. അത് നമുക്ക് അതിൻ്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ചെരുപ്പക്കാരിൽ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാലുള്ള കാര്യമാണേ. ഇപ്പോൾ കൗണ്ടറിൽ കൊടുത്താൽ അത്രയും നല്ലതാണ്. ബാഗൊക്കെ സൂക്ഷിക്കും കേട്ടോ, അകത്ത് ഹാൻഡ് ബാഗും എല്ലാം. നമ്മൾ ഈ കാണുന്ന വഴി കൂടെ നടന്നു പോകണം. ആ കാർ പാർക്കിംഗ് ഒക്കെ കണ്ട അതിൻ്റെ അപ്പുറത്തുള്ള മൈതാനമുണ്ട്. അതായത് വലത് സൈഡല്ല, ഇടത് സൈഡ്. ഇടത് ഭാഗത്തോട്ട് നോക്കൂ, ആ സൈഡിൽ കൂടെ ഇറങ്ങി നടന്നങ്ങ് പോകണം. രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നൊക്കെ അങ്ങ് പോവാം. പിന്നെ താമസ സൗകര്യത്തിനൊക്കെ ഇഷ്ടം പോലെ തൃശ്ശൂർ റൗണ്ടിൽ നമ്മുടെ സിറ്റി തന്നെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഹോട്ടലുകളും ലോഡ്ജുകളും കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമൊന്നും വേണ്ടി വരുന്നില്ല. കാരണം കണ്ട ഈ ഒരു മൈതാനത്തൂടെയാണ് നമ്മൾ പോകുന്നത് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ആ ഒരു ക്ഷേത്രം കാണാനായിട്ടാണ് നമ്മൾ വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. എല്ലാം തൃശ്ശൂർ തന്നെ. തൃശ്ശൂർ ഇവിടെ നിന്ന് നോക്കിയതോ അങ്ങൊരു പള്ളി കാണാം, കണ്ടോ? പള്ളി പള്ളി ക്രിസ്ത്യൻ പള്ളി. ദേ കണ്ട ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ ആനയൊക്കെ തൃശ്ശൂർ പൂരത്തിന് ഇറങ്ങി വരുന്നതെന്നാണ് ഒരറിവ്. ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ. ഇവിടെ ഓരോ മരങ്ങളുണ്ട്, നല്ല നല്ല തണലുകളുണ്ട്. അതിനകത്ത് കുറേ ആൾക്കാർ, ചേച്ചിമാർ, വേർതിരിവ് പ്രായ വേർതിരിവില്ലാതെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് ഇരുന്നു നമ്മൾ വടക്കുന്നാഥൻ്റെ മണ്ണിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ, അത്രയ്ക്കും ഉണ്ട്. ക്ഷേത്രത്തിനകത്തൊക്കെ അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഇപ്പം നിങ്ങൾ ഈ പതിനൊന്ന് മുപ്പത്തഞ്ചിനോ അല്ലെങ്കിൽ തിരിച്ച് ട്രി തിരിച്ചുള്ള ട്രെയിൻ ടിക്കറ്റ് പതുക്കനാണ് ബുക്ക്, ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെ പോവാം. കാരണം പതിനൊന്ന് മണിക്കാണ് ആദ്യം നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം അടയ്ക്കുന്നത്. പാറമേക്കാവൊക്കെ പന്ത്രണ്ട് മണിയൊക്കെ ആവും കേട്ടോ. പിന്നെ മറ്റേ തിരുവമ്പാടി ആ ഒരു സമയമാവും. അപ്പം നിങ്ങൾക്ക് കുറച്ച് അധികം നേരം ഇവിടെ ഇരിക്കാം. ബാക്കിയൊക്കെ അടുത്തടുത്ത് അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് നടന്നത് ആ വഴിയായിരുന്നു നടന്നു വന്നത്. ചുറ്റും ദേ ഇതേ കണക്കത്തെ മരങ്ങൾ കണ്ടോ നിങ്ങൾ. പിന്നെ രാവിലത്തെ സമയമായതുകൊണ്ട് ഇവിടുത്തുള്ളവരൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു നടക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചുറ്റും മരങ്ങളാണ്, തണലുണ്ട്, ചൂടുണ്ടെങ്കിലും തണലുമുണ്ട്, കാറ്റ് ചെറിയ രീതിയിലുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും വീണ്ടും ദേ വലത് സൈഡിലോട്ടൊരു റോഡ് കണ്ടോ, അതോ ഇവിടുന്ന് കാണാൻ പറ്റും നമുക്ക്. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രമാണ് അത്, ആ ഒരു വലത് സൈഡിലേക്ക് കാണുന്നത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ ദാ നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു സംഭവമുണ്ട്, ദാ എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതിനകത്ത് ഓരോ സാധനങ്ങളൊക്കെ കാണാം, എക്സിബിഷൻ കണക്കുള്ള സംഭവങ്ങളൊക്കെ. നമ്മളതിനകത്തോട്ട് കയറുന്നില്ല. അതേ അതും ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. കണ്ടില്ലേ വടക്കുന്നാഥൻ. ആ വടക്കുന്നാഥനെ നോക്കിയാണ് നമ്മുടെ ഭഗവതി, അല്ലെങ്കിൽ ആ ഭഗവതി വടക്കുന്നാഥനെ നോക്കിയാണ് നിൽക്കുന്നത്. ദേ കണ്ടില്ലേ പാറമേക്കാവ് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
നമുക്ക് ഇവിടെയാണ് ഗായ്സ്, ഇവിടെ പാൻറ് ഇട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ആ ബോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഇപ്പം നിങ്ങൾ ഇൻ കേസ് മുണ്ടോ ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ ഇവിടുന്ന് മുണ്ട് മേടിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മൾ അകത്ത് കയറ്റത്തില്ല മുണ്ടില്ല. അതായത് ദേവിയെ കാണാനായിട്ട് നമുക്ക് അകത്ത് കയറ്റാൻ അവർ സമ്മതിക്കത്തില്ല. പാൻ്റ് ആണെങ്കിൽ ഒരു, അതായത് കുറച്ച് മാറി നിൽക്കണം ബാക്കിലോട്ട്. ദേ ഇവിടെ തന്നെ എസ് ബി ഐയുടെ ഒരു എ ടി എമ്മും കാര്യങ്ങളും. പിന്നെ നോക്കണ്ട, തൃശ്ശൂർ എവിടെ വന്നാലും നിങ്ങൾക്ക് ആ പൈസ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട്. ഈവൻ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരെ ഉണ്ട് എല്ലാ സംഭവവും. ഇവിടെ ദേവസ്വം ഓഫീസൊക്കെയാണ്, കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രത്തിലെ അതായത് വഴിപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടെ അടുത്തെത്തിയിട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പാറമേക്കാവ് ക്ഷേത്രം, തൃശ്ശൂർ പെരൂർ. ഇതേ ആ ക്ഷേത്രത്തിലെ നമ്പറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ക്ഷേത്രം രാവിലെ നാല് മണിക്ക് തുറക്കും, പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയൊക്കെ കാണും. പിന്നെ വൈകിട്ട് നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും അമ്പലം തുറക്കും. രാത്രി ഒരു എട്ടരയൊക്കെ വരെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് ഇപ്പോൾ വഴിപാടിൻ്റെ ആണെങ്കിലും ഓൺലൈനായിട്ട് വഴിപാട് ചെയ്യാനാണെങ്കിലും എന്ത് സംവിധാനത്തിനും ദേ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതെടുത്ത് വെച്ച് നിങ്ങൾക്ക് നോക്കാം. അതേ കണ്ടില്ലേ, പാൻറ്, ഷർട്ട്, ലുങ്കി, ബനിയൻ, ബർമുട എന്നിവ ധരിച്ച് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കരുത്. ഇതേപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ തിരുവമ്പാടിയിലും പാൻറ് ഇട്ടുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇതേ പാൻറ് ഇട്ടവരൊക്കെ നിൽക്കുന്നുണ്ടോ, ഇവിടം വരെ നമുക്ക് പറ്റത്തുള്ളൂ. അതിനകത്തോട്ട് നമുക്ക് പ്രവേശിക്കണം. അതായത് ദേവി ഇരിക്കുന്ന കൊടിമരമൊക്കെ കണ്ടോ, അതിൻ്റെയൊക്കെ അത് കയറിഞ്ഞ് നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറണമെങ്കിൽ നമുക്ക് മുണ്ടൊക്കെ വേണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ദേവി ശരണം എന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം. അങ്ങനെ ആ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഓട്ടോ പിടിച്ച് ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടോ ഉണ്ട്. ഓട്ടോ പിടിച്ച് നേരെ എങ്ങോട്ട് പോകും? തിരുവമ്പാടിയിലേക്ക് പോകും. നമുക്ക് ബസ് മാർഗം ഒരു ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഷൊർണൂർ റോഡാണ് കേട്ടോ. ഇവിടുന്ന് ഇപ്പം തൃശ്ശൂരിന് നമ്മൾ ഇന്ന് ഇവിടുന്ന് ഷൊർണൂർ റോഡിലോട്ടാണ് നമ്മുടെ എവിടെ പോകുന്നതാ, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക്. ഇപ്പം തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താം? തിരുവമ്പാടിയിലേക്ക് എത്താം. തിരുവമ്പാടിയിൽ നിന്ന് വളരെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണ്. ഏതാണെന്നറിയോ? തൃശ്ശൂർ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ. അത് ജസ്റ്റ് നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. തൃശ്ശൂർ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ ചെറിയ റെയിൽവേ സ്റ്റേഷനാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം വലിയ വലിയ വണ്ടികൾക്കൊന്നും അവിടെ സ്റ്റോപ്പുകളില്ല. മെമു ട്രെയിൻ, പാസഞ്ചർ ട്രെയിൻ അങ്ങനത്തുള്ളവർക്കൊക്കെ ഉള്ളൂ നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നത്തേക്ക് സ്റ്റോപ്പുള്ളത്. അപ്പോൾ നമ്മളിത് അവിടെ നിന്നൊരു ഓട്ടോ കയറിയിട്ടുണ്ട്. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ഓട്ടോ കയറി ഇനി നേരെ ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. കുട്ടിയുടെ രൂപത്തിലുള്ള ശ്രീകൃഷ്ണനാണ് കേട്ടോ അതെ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കൃഷ്ണൻ. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഭദ്രകാളി ദേവി ഇവിടെ ഉണ്ട് തുല്യ പ്രാധാന്യമായിട്ട്. അങ്ങനെ നമ്മളിതേ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതേ പാൻറ് ഇട്ടവരൊക്കെ നിൽക്കുന്നുണ്ടോ, അവിടം വരെ നിൽക്കാൻ പറ്റൂ. അതിനകത്തോട്ട് അവർക്ക് കയറാൻ പറ്റത്തില്ല, പ്രവേശനമില്ല, മുണ്ട് തന്നെ വേണം. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോയിലെടുത്ത് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ബോർഡ് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ തുല്യ അതുപോലെ തന്നെ ഉപദേവനായിട്ട് ഗണേശ ഭഗവാനുണ്ട്, ശാസ്താവുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട് എന്നിവർക്കൊക്കെ ഉപക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അതുപോലെ ക്ഷേത്രത്തിന്റെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പിന്നിലായിട്ട് തന്നെ ഗണേശൻ ഒരു ഉപക്ഷേത്രം കൂടിയുണ്ട്. പിന്നെ ദേ ഇവിടുത്തെ ദേവസ്വം വഴിപാടും ഇവിടുത്തെ നിരക്കുകളും കാര്യങ്ങളൊക്കെയാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, പ്രത്യേക വഴിപാടുകൾ, അങ്ങനെ ഓരോ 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 സംഭവങ്ങളൊക്കെ ഉണ്ട്.
കണ്ടില്ലേ? ഇനി ഇതാ ക്ഷേത്രത്തിലെ സമയവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ദർശന സമയം അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് കേട്ടോ. വൈകുന്നേരം നാലര മുതൽ എട്ട് മണി വരെ, അത് വേറൊരു സംഭവം ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനവും കഴിഞ്ഞ് അത് കിട്ടിയ അതിന് ദർശനം കിട്ടാനുള്ള ഭാഗ്യം നമുക്ക് തന്നു ഭഗവാൻ. ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ ഭഗവാനെ കാണാനായിട്ട്. കുട്ടിക്കൃഷ്ണനാണ്. ദേ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ റോഡിൽ കാണാണ് തൃശ്ശൂർ പൂങ്കുന്നം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ. ഞാനിത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളുണ്ട്. ഈ തൃശ്ശൂർ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ ഇപ്പം നിങ്ങൾ വന്ന സമയത്ത് ഇപ്പോൾ ഒരു പത്ത് മണി ഈ ഒരു സമയമൊക്കെ ആണല്ലേ, പത്തരയൊക്കെ ആകുമ്പോൾ ഈ ഒരു സമയത്ത് തൃശ്ശൂരിലേക്ക് പോകാൻ ഇനി നിങ്ങൾക്ക് ഇവിടുന്ന് ഓട്ടോ വഴി ഒരു അമ്പത് രൂപ എന്തായാലും കൊടുക്കണം റെയിൽവേ സ്റ്റേഷൻ വരെ. അതേ സമയത്ത് നിങ്ങൾ തൃശ്ശൂർ പൂങ്കുന്നത്തെ വന്നു കഴിഞ്ഞാൽ മെമു ട്രെയിനുകളോ പാസഞ്ചർ ട്രെയിനുകളോ ഉണ്ടെങ്കിൽ, വേർ is my train എന്ന് പറയുന്ന ഒരു ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഉണ്ടെങ്കിൽ പത്ത് രൂപയോ അല്ലെങ്കിൽ അഞ്ച് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് രൂപ ഇപ്പം മിനിമം ഇല്ല, പത്ത് രൂപയാണെന്ന് തോന്നുന്നു, പത്ത് രൂപയാണ് മിനിമം ചാർജ്. നിങ്ങൾക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങാം. മനസ്സിലായി? ഇപ്പം ഞാൻ വന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലല്ലേ. ഇപ്പം ഞാൻ ഈ പോകുന്ന സമയത്ത് ട്രെയിൻ ഇല്ല, എന്നിരുന്നാലും കാരണം ഞാൻ പോകുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒരു ട്രെയിൻ പോയി കാണും, ഒരു പാസഞ്ചർ ട്രെയിൻ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ചയ്ക്ക് എങ്ങാണ്ടേ ഉള്ളൂ ട്രെയിൻ. വളരെ അടുത്താണ്, നടന്ന് വന്നു കഴിഞ്ഞാൽ അതേ നിങ്ങൾക്ക് ഇവിടെ നെയിം ബോർഡ് കാണാൻ സാധിക്കും. ഇവിടെ ഒരു റെയിൽവേ ഗേറ്റും ഉണ്ട്. നമുക്ക് ഇതിലേക്കൂടെ കയറാവുന്നേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇൻ കേസ് നിങ്ങൾ ഈ മൂന്ന് ക്ഷേത്രത്തിലും തൊഴുമ്പോൾ ലാസ്റ്റ് എന്തായാലും തിരുവമ്പാടി ആയിരിക്കും നിങ്ങൾ ദർശനത്തിന് വരുന്നത്. അപ്പോൾ അവിടെ കഴിഞ്ഞ് നിങ്ങൾ ജസ്റ്റ് വേർ is my ട്രെയിനിൽ ഈ പൂങ്കുന്നത്തേക്ക് തൃശ്ശൂരിലേക്ക് ട്രെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോകുന്നതായിരിക്കും എളുപ്പം. ഇല്ലെങ്കിൽ അൻപത് രൂപ കൊടുത്ത് നമുക്ക് ഓട്ടേ ഉള്ളൂ വഴി, വേറെ വഴിയില്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അതേ പൂങ്കുന്നം, ഇതാണ് ആ റെയിൽവേ സ്റ്റേഷൻ തൃശ്ശൂർ പൂങ്കുന്നം. നിങ്ങളൊന്ന് ജസ്റ്റ് കാണിക്കുകയാണ്. നമ്മൾ തിരിച്ചിവിടുന്ന് ട്രെയിനിലങ്ങ് പോകും, ഛേ ഓട്ടോയിൽ. അങ്ങനെ നമ്മളിതേ അവിടുന്ന് തന്നെ ഒരു ഓട്ടോ പിടിച്ച് തിരുവമ്പാടിയുടെ അടുത്തുനിന്ന് തന്നെ നേരെ തൃശ്ശൂർക്ക് വരുവാണ് റെയിൽവേ സ്റ്റേഷനിൽ. ആദ്യത്തെ പരിപാടി ഫുഡ് കഴിക്കണം, പിന്നെ വെയിറ്റിംഗ് ഹാളിൽ പോയിരിക്കണം. Normal waiting hall, general waiting hall, A C paid ഒന്നും കൊടുക്കുന്നില്ല. തിരിച്ച് നമുക്ക് സമയമുണ്ടല്ലോ, പത്തരയൊക്കെ ആവുന്നതേ ഉള്ളൂ സമയം. പത്തര ആയില്ല, പത്ത് മണി ആവുന്നതേ ഉള്ളൂ. നമ്മളത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇനി ഇവിടുന്ന് ആഹാരം കഴിക്കണം ഇവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന്. തിരിച്ച് നമ്മൾ പരശുരാം എക്സ്പ്രസ്സിലാണ് കേട്ടോ പോകുന്നത്. പതിനൊന്ന് മുപ്പത്തഞ്ചാകുമ്പോൾ എത്തുന്ന ട്രെയിൻ ഇപ്പം ലേറ്റാണ്, ഒരു പതിനൊന്ന് അമ്പതാവും എത്താൻ. ദേ ഇവിടെ തന്നെ വേണ്ട I R C T സിയുടെ ഫുഡിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ട്. വെജും ഉണ്ട്, നോൺ വെജും ഉണ്ട്. നമ്മൾ തൽക്കാലം വെജിറ്റേറിയൻ കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നല്ല ആഹാരം ഇവിടുന്ന് കിട്ടും. ദേ സമയം പത്തേകാലാവുന്നതേ ഉള്ളൂ. നമ്മൾ ഹോട്ടലിനകത്ത് ഇരിക്കുകയാണ്, റെയിൽവേ സ്റ്റേഷനകത്താണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും കടലക്കറിയും പറഞ്ഞിട്ടുണ്ട്. രാവിലെ വെറുതെ മസാല ദോശയൊന്നും അടിക്കാൻ വേണ്ടി ഗ്യാസ് എങ്ങനെ കയറിയല്ല. അപ്പോൾ അതേ പൊറോട്ടയും വന്ന് കടലക്കറിയും വന്നിട്ടുണ്ട്. എൺപത് രൂപയാണ് കേട്ടോ. രണ്ട് പൊറോട്ട ഒരു കടലക്കറിയാണ്. ഇച്ചിരി കൂടുതലല്ലേ എന്നൊരു സംശയം. ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വേറെ ഹോട്ടലുകളുണ്ട് കേട്ടോ. ഇവിടെ തന്നെ കയറണമെന്നൊന്നും ഞാൻ പറയത്തില്ലേ. പക്ഷെ ആഹാരം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആഹാരങ്ങളൊക്കെ ആയിരുന്നു, ഒരു കുഴപ്പമില്ല.
ഇതേ സമയം കണ്ടില്ലേ, പത്ത് മുപ്പത്തഞ്ചായി. ഇനി ഒരു മണിക്കൂറിനേറെ സമയം നമുക്കിവിടെ വെയിറ്റിംഗ് ഹാളിലൊക്കെ ഉണ്ട്. അപ്പോൾ ചാർജ് കുത്തിയിടുന്നവർക്ക് ഫോൺ ചാർജ് കുത്തിയിടാം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുന്നവർക്ക് റെസ്റ്റ് എടുക്കാം. ഒരുപാട് സമയങ്ങളുണ്ട് ഇനിയും. വെയിറ്റിംഗ് ഹാൾ ഇതാണ് ജനറൽ വെയിറ്റിംഗ് ഹാൾ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ലേഡീസിന് വേണ്ടി സെപ്പറേറ്റ് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ജനറലി മിക്സഡ് ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ അതേ ലേഡീസിന് വേണ്ടിയിട്ടും ഒരു സ്ത്രീകളുടെ പേഴ്സണൽ വിശ്രമ സ്ഥലമുണ്ട്. ഇതിനകത്ത് ബാത്റൂമുണ്ട്, രണ്ടുപേർക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ തൃശ്ശൂരിലെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഒരു മൂന്ന് ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ വന്നു പോയെന്ന് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഇനി നമ്മൾ പരശുറാം എക്സ്പ്രസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. തിരിച്ചുള്ള ട്രെയിൻ ടിക്കറ്റ് ചാർജ് നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. എനിക്ക് തൃശ്ശൂരിൽ നിന്ന് കൊല്ലം വരാം. ഇതാണ് നമ്മുടെ ആ ഒരു ട്രെയിൻ. സെക്കൻഡ് സിറ്റിംഗ് ആണ്, ഇരുന്ന് പോകാൻ പറ്റുന്നത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് നാൽപ്പത്തി ഒൻപത് പരശുറാം എക്സ്പ്രസ്. മാംഗ്ലൂർ സെൻട്രൽ നിന്ന് കന്യാകുമാരി വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ്. പതിനൊന്ന് മുപ്പത്തഞ്ചായിരുന്നു നമ്മുടെ സമയം. എന്നാൽ ട്രെയിൻ വന്നപ്പോൾ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചായി. അതൊന്നും അത്ര വലിയ ലേറ്റ് അല്ല നമ്മുടെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പോൾ ഇനി തിരിച്ച് നാട്ടിലേക്കുള്ള യാത്ര. നമ്മൾ വന്ന അതേ ദിവസം തന്നെയാണ് നമ്മൾ തിരിച്ചും യാത്ര ചെയ്യുന്നത്. നമുക്ക് സ്റ്റേയോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വന്നിട്ടില്ല. ഡി ത്രീ എന്ന് പറയുന്ന കോച്ചിലാണ് നമ്മൾ സെക്കൻഡ് സിറ്റിംഗ് ആണ്, ഇരുന്ന് പോകുന്ന യാത്ര. ശ്രദ്ധിക്കുക, എപ്പോഴും സെക്കൻഡ് സിറ്റിംഗ് നമുക്ക് കൺഫേം സീറ്റാണ്, പക്ഷേ ഇരുന്ന് പോകാനേ പറ്റൂ, കിടന്നൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നമ്മളെ ട്രെയിൻ എടുത്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതൊരു വൈകിട്ട് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക്, അതായത് എൻ്റെ സ്ഥലമായ കൊല്ലത്തേക്ക് വൈകുന്നേരം ഈ ഒരു ട്രെയിൻ എത്തും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ മൂന്ന് ക്ഷേത്രങ്ങളായ വടക്കുംനാഥ ക്ഷേത്രവും നമ്മുടെ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രവും കൂടാതെ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കും ട്രെയിൻ മാർഗം എങ്ങനെ ചിലവ് ചുരുക്കിക്കൊണ്ട് വന്ന് എങ്ങനെ ട്രെയിൻ മാർഗം തിരികെ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണം നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോവരുത് കേട്ടോ. അതുപോലെ തന്നെ ഇനിയും ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ, അതായത് ട്രെയിൻ മാർഗം പോകുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിതേ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ കൊല്ലം ജംഗ്ഷൻ. തിരിച്ച് നമുക്ക് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഉച്ചക്കത്തുള്ള ഫുഡൊക്കെ എറണാകുളം ടൗണിൽ നിന്ന് അവന്മാർ കൊണ്ടുവരും. നല്ല ഫുഡ്, ഊണും കാണും, ബിരിയാണിയൊക്കെ കാണും. അതൊക്കെ മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് കഴിക്കാം. പിന്നെ തൃശ്ശൂരിൽ നിന്ന് എന്തെങ്കിലും പാഴ്സൽ മേടിച്ച് വെക്കുന്നെങ്കിൽ വെക്കാം, അതൊക്കെ ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പം അതേ ഡെസ്റ്റിനേഷനായ എൻ്റെ സ്ഥലമായ കൊല്ലം ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. സമയം കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ പണി കട്ടയ്ക്ക് നടക്കുകയാണല്ലോ റെയിൽവേ സ്റ്റേഷനിൽ. ഇതേ അഞ്ച് ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye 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 bye.